സാധാരണ നമ്മളൊരു വസ്തു തിരിച്ചറിയുന്ന നിറത്തിലൂടെയും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ കാഴ്ച പരിമിതിയുള്ളവർക്ക് അത്തരം വസ്തുക്കളൊക്കെ തിരിച്ചറിയാൻ എങ്ങനെ പറ്റുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിനുള്ള ഒരു അടിപൊളി ഐഡിയ ആയിട്ടാണ് ആ, Saint Thomas H S S Erumeli ആ, ഉള്ള ഈ രണ്ട് വിദ്യാർത്ഥിനികളെ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരുടെ പ്രൊജക്റ്റും അവരെയും പരിചയപ്പെടാം. പറ, എന്തൊക്കെയാ നിങ്ങളുടെ പ്രൊജക്ട്, എന്താണ്?
നമ്മൾ സാധാരണ രീതിയിൽ ഈ ആസിഡും ആൽക്കലിയൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ തിരിച്ചറിയാൻ പഠിക്കാറുണ്ട്. അതായത് ലിറ്റ്മസ് പേപ്പറോ അല്ലെങ്കിൽ ഹിബിസ്കസ് പേപ്പറോ ഉപയോഗിച്ച് ആസിഡിൽ മുക്കുവാണെങ്കിൽ അത് റെഡ് ആകും, ആൽക്കലിയിലാണെങ്കിൽ അത് ബ്ലൂ ആകും. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ നോർമലായിട്ട് ആൾക്കാർക്ക് അത് കണ്ട് നിറ വ്യത്യാസം മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കും. പക്ഷേ കാഴ്ച പരിമിതിയുള്ള ബ്ലൈൻഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അതിന് സാധിക്കാറില്ല. അപ്പൊ എങ്ങനെ അവർക്ക് ആ, ശാസ്ത്ര പരീക്ഷണങ്ങളിൽ കൂടുതലായിട്ട് ഉൾപ്പെടുവാൻ സാധിക്കും? അപ്പൊ ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്നാണ് സ്മെല്ലിലൂടെ എന്തുകൊണ്ട് നമുക്ക് ആസിഡും ആൽക്കലിയും മനസ്സിലാക്കിക്കൂടാന്നുള്ളത് വരുന്നത്. അപ്പം ഓൾഫാക്ടറി ഇൻഡിക്കേറ്റേഴ്സ്, അതായത് ഗന്ധത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന നാല് പദാർത്ഥങ്ങളെ ഞങ്ങൾ കണ്ടെത്തി. ഉള്ളി, ഗ്രാമ്പു, വാനില, അതുപോലെ തന്നെ കറുകപ്പട്ട. ഇതിന്റെ സത്ത് നമ്മൾ എടുത്തിട്ട് ഇപ്പൊ രണ്ട് സൊല്യൂഷൻസ് ആസിഡും ആൽക്കലിയും വെക്കുകയാണ്. ഇതിന്റെ ഒരു സൊല്യൂഷൻ ഒരേ രീതിയിൽ ഈ ഈ കോൺസെൻട്രേഷൻ ഒരേ രീതിയിൽ ആസിഡിലും ആൽക്കലിയിലും നമ്മൾ ഒഴിക്കുന്നു. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നു. റെസ്റ്റിന് ശേഷം ഞാൻ ഇപ്പൊ ആസിഡാണ് എടുക്കുന്നതെങ്കിൽ ഈ ആസിഡിൽ ഈ ഒരു ഒണിയന്റെ ഒക്കെ ഒരു സാധാരണ ഒരു ഗന്ധം ഉണ്ടല്ലോ, ഒരു നോർമൽ ആയിട്ടുള്ള ആ ഒരു ഗന്ധം ഈ ആസിഡിൽ ഉണ്ട്, അത് അതേപടി നിലനിൽക്കും. പക്ഷെ ആൽക്കലിയാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ആ ഗന്ധം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായി പോകും. സോ അങ്ങനെ ഒരു കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിക്ക് ഏതാണ് ആസിഡ് ഏതാണ് ആൽക്കലി എന്ന് മനസ്സിലാകാൻ സാധിക്കും. അപ്പൊ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ അവർക്ക് സയൻസിനോട് കൂടുതൽ ഇഷ്ടം തോന്നാനും ഇൻട്രസ്റ്റ് തോന്നാനൊക്കെ താല്പര്യമാവും. അപ്പൊ അങ്ങനെ അവർ കൂടുതൽ ഹയർ സ്റ്റഡീസിലേക്ക് പോകുമ്പോൾ സയൻസ് എടുക്കും. പക്ഷെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹയർ സ്റ്റഡീസിലൊന്നും അവർ സയൻസ് എടുത്ത് പഠിക്കുന്നില്ല എടുത്ത് പഠിക്കുന്നില്ല.
സയൻസ് എടുക്കുന്നില്ല. ഓക്കെ.
അപ്പം ആ, കൂടുതൽ ഹ്യൂമാനിറ്റീസ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെറുതിലേ അവർക്ക് ആ, ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് വരും. സയൻസ് ബാക്കി കുട്ടികളെ പോലെ കൂടുതൽ പഠിക്കണം, ഒരു എക്സ്പോഷർ വേണമെന്ന് അവർക്ക് തോന്നും. സോ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആണ് ഞങ്ങൾ ഈ ഒരു പ്രോജക്റ്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്.
നമ്മൾ ആരിലെങ്കിലും ഇത് ആ, ഇത് ചെയ്ത് നോക്കിയോ?
ചെയ്ത് നോക്കി. ഞങ്ങൾ രണ്ട് സ്കൂളുകളിൽ, ഒരു ബ്ലൈൻഡ് സ്കൂൾ കാളകെട്ടിയിലും അതുപോലെ തന്നെ അച്ചാമ്മ മെമ്മോറിയൽ സ്കൂൾ കാളകെട്ടിലും ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി.
ഓ.
അപ്പൊ അവിടുത്തെ വിദ്യാർത്ഥികൾ ആദ്യം ഞങ്ങൾ സർവേ എടുത്തു, അവർക്ക് സയൻസ് ഒക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടമാണോ എന്നറിയാൻ. അതിൽ മൂന്ന് കുട്ടികളാണ് ആ- ആകെ സയൻസിനോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പിന്നെ അത് ഐഡിയ ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തിട്ട് ഈ ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ട് ചെന്നു, അവരെ കൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ ചെയ്യിപ്പിച്ചു. അപ്പൊ ചെയ്യിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, അവർക്ക് സയൻസിനോട് കൗതുകം ഉണ്ടാകുക, കൂടുതൽ ചെയ്യണം എന്നുള്ള താല്പര്യം വരിക. അപ്പൊ ഇതെല്ലാ സ്കൂളിലും ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സ്റ്റീഫൻ ഹോക്കിങ്സ് പോലെയോ അല്ലെങ്കിൽ ഹെലൻ കെല്ലർ പോലുള്ള ആളുകളെ നമുക്ക് നമ്മുടെ സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. സോ അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
പേരെന്തൊക്കെയാ?
എന്റെ പേര് അഭിരൂപ എം എസ്.
എന്റെ പേര് ദിയ മരിയ.
ടീമിൽ ഒരാളോടുണ്ട്, അവന്റെ പേര് അഭിനീത് എം എസ്.
നമ്മൾ ആരും ഒരിക്കലും ആലോചിക്കാത്തൊരു ആ, വിഭാഗത്തിലേക്കാണ് ഇവരുടെ ഒരു ആ, എന്താ പറയുക, ചിന്ത കടന്നു പോയിരിക്കുന്നത്. കാരണം വളരെയധികം യൂസ്ഫുൾ ആണ് വലിയൊരു ശതമാനം ആളുകൾക്ക്, അതായത് ബ്ലൈൻഡായ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ശാസ്ത്രത്തോടൊരു താല്പര്യം വളർത്തുക എന്നുള്ളത് വളരെ വലിയ നന്മ നിറഞ്ഞൊരു കാര്യം കൂടിയാണത്. അതിലേക്കാണ് ഇവരുടെ ആലോചന പോയിരിക്കുന്നത്. എന്തായാലും വളരെ ആ, ഗംഭീരമായ പ്രൊജക്റ്റാണിത്.